ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഇതാ ഇലിമ്പൻ പുളി, അതല്ലെങ്കിൽ ചെമ്മീൻ പുളി. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാന്ന് പറയണേ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത് വട്ടത്തിൽ നല്ല നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ എങ്ങനെയാണിത് കറി വെക്കണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പല രീതിയിൽ ഇത് കറി വെക്കാം. ഇതാ അരിഞ്ഞ് വെച്ചേക്കണേൽ നമ്മൾ ആദ്യം തന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെയാണ് ചേർത്തത്. കൂടെ കറിവേപ്പിലയും കൂടെ വേണേ, അത് മസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരു ടീസ്പൂണോളം മുളക് പൊടി, നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടോ, നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട്. അതിന് ശേഷം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അതിന് ശേഷം വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. ഒരു ടീസ്പൂണോളം പഞ്ചസാര മതി. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മി, നല്ലോണം തിരുമ്മിയിട്ട് ഒന്ന് അടച്ചു മൂടി കുറച്ച് നേരം വെക്കണം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഇലിമ്പം പുളി നമ്മൾ പച്ച ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, മീൻ കറി എന്ന് വേണ്ട മാങ്ങ ചേർക്കുന്ന എല്ലാ കറി, അതായത് പുളി വേണ്ട എല്ലാ കറികളിലും ചേർക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇത് ഇതുപോലെ തനിയെ വെച്ചാലും അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ നല്ല മാങ്ങാക്കറിയുടെ ടേസ്റ്റാണ് കേട്ടോ. ഇത് വെച്ച ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഈ തലപ്പാൽ ഞാൻ ഒരു ഗ്ലാസ് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ കുറച്ച് നേരത്തോളമായി. അപ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒന്നെങ്കിലും ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ശരിക്കും നമ്മൾ അങ്കമാലി മാങ്ങാക്കറിയൊക്കെ വെക്കുന്നത് ഈ രീതിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ ആദ്യം തന്നെ ആ ഒരു മുളകും ഇതൊക്കെ നന്നായിട്ട് തിരുമ്മി തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ എല്ലാ പുളിയും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ആ ഒരു ചെറിയൊരു മധുരിപ്പും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇതൊന്ന് വെന്ത് വന്നവരെ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇപ്പോൾ ദാ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്നത് ആവശ്യത്തിന് വെന്ത് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഏത് തേങ്ങാപ്പാൽ? ഒന്നാം പാൽ. ആദ്യം തേങ്ങാപ്പാലിലാണ് വേവിച്ചത്. ഒന്നാം പാൽ ഇതാ രണ്ടാമത് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയാം, വല്ലാണ്ട് തിളച്ച് മറിയണ്ട, ഒരു ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. അങ്ങനെ ഇതാ ചെറിയൊരു തിള വരുമ്പോൾ നമ്മൾ ചേർക്കുന്നത് കായം പൊടിയാണ് കേട്ടോ. നമുക്കറിയാം വയറിനൊക്കെ വളരെ നല്ലതാണ് കായം പൊടി.
അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്ക് വറവിടാം. അപ്പോൾ ആദ്യം കടുക് വറുത്തു. അതിന് ശേഷം നമ്മൾ ചെറിയുള്ളി ആണ് ഇടണ്ടേ. പക്ഷേ ചെറിയുള്ളി ഇല്ലാത്തതിന് പകരം ഞാൻ സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് മൂപ്പിച്ചെടുക്കണേ. നമുക്കിതിൽ വറ്റൽമുളക് ഇടാം, പിന്നെ അതുപോലെ കറിവേപ്പില, മല്ലിയില ഇതൊന്നും നമ്മളിതിൽ ചേർക്കുന്നത് ഒരു നാടൻ കറിയാണ്. അപ്പോൾ ആ വറവെല്ലാം അതിനകത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് മെല്ലെ ഒന്ന്, ചിലർ ഇളക്കാണ്ട് തന്നെ മൂടി വയ്ക്കും, ഇളക്കിയിട്ട് വേണമെങ്കിലും കുറച്ച് നേരം മൂടി വയ്ക്കുക. അതിനുശേഷം നല്ല ചൂടുള്ള ചോറിലോട്ട് ചൂടോടുകൂടി ആ കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കണം.
എന്നെ കാണിക്കാൻ.
എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. വേറെ നമുക്ക് തോരനോ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു കറി മാത്രം മതി. സാധാരണ മാങ്ങക്കറി കൂട്ടി കഴിക്കുമ്പോഴുള്ള ആ ഒരു ഇത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരു ചെറുതായിട്ടൊരു മധുരിപ്പും, ഭയങ്കര ഓവർ മധുരമൊന്നുമല്ല, പുളി തീരെ ഉണ്ടാവില്ല. ഭയങ്കര പുളിയാണെന്ന് നമ്മൾ വിചാരിക്കും. ഒന്നാമത് ഈ പുളി ഇതിന് നല്ല പുളിയാണല്ലോ, പക്ഷേ ആ ഒരു പുളിയൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ആ ചോറിൻ്റെ കൂടെ ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഒരാളും കൂടി ഇവിടെ വായും തുറന്ന് വന്നു. അപ്പോൾ ആൾക്കും കൂടി ഞാനങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye.